ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ഏഴ്, ജ്ഞാനവിജ്ഞാനയോഗം, ശ്ലോകം പതിമൂന്ന്, പേജ് നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ്റേഴ്. ത്രിഭിർഗുണമയൈർഭാവൈരേഭിः സർവമിദം ജഗത് മോഹിതം നാഭിജാനാതി മാമേദ്യഃ പരമവ്യയം. പദാനുപദം. ഗുണമയൈഃ ഗുണമയങ്ങളായ സത്വം രജസ് തമസ് എന്നീ ഗുണങ്ങൾ, ഏഭിഃ ഈ, ത്രിഭിഃ ഭാവൈഃ മൂന്ന് ഗുണങ്ങളാൽ, മോഹിതം മോഹിതമായി, ഇദം ഈ, സർവം ജഗത്ത് എല്ലാ ലോകങ്ങളും, ഏഭ്യഃ അവയിൽ നിന്ന്, പരം പരനായി ഉപരിയായി, അവ്യയം അവ്യയനായിരിക്കുന്ന നാശമില്ലാത്തവനായി, മാം എന്നെ, ന അഭിജാനാതി അറിയുന്നില്ല.
വിവർത്തനം: ത്രിഗുണങ്ങളാൽ സത്വം, രജസ്, തമസ് വ്യാമോഹിതമായ ഈ ലോകം ഇവയ്ക്കതീതനും അവ്യയനുമായ എന്നെ അറിയുന്നില്ല. ഭാവാർത്ഥം: പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ വശീകരിക്കപ്പെട്ടതാണ് ഈ ലോകം. അങ്ങനെ ത്രിഗുണങ്ങളാൽ വ്യാമോഹത്തിൽപ്പെട്ടവർക്ക് ശ്രീകൃഷ്ണൻ ഈ ഭൗതിക പ്രകൃതിക്ക് അതീതനും സർവേശ്വരനുമാണ് എന്ന് അറിഞ്ഞുകൂടാ. പ്രകൃതിക്കധീനനായ ഓരോ ജീവാത്മാവിനും ഓരോ വിധത്തിലുള്ള ശരീരാകൃതിയും പ്രത്യേക രീതിയിലുള്ള മാനസികവും ശാരീരികവുമായ പ്രവർത്തനങ്ങളും ഉണ്ട്. ഈ മൂന്നു ഭൗതിക ഗുണങ്ങളിൽ പ്രവർത്തിക്കുന്ന നാലു വിഭാഗം മനുഷ്യരുണ്ട്. സത്വഗുണം മാത്രമുള്ളവരെ ബ്രാഹ്മണരെന്ന് വിളിക്കുന്നു. പൂർണ്ണമായും രജോ ഗുണത്തിലുള്ളവരെ ക്ഷത്രിയരായും രജസ്തമോ ഗുണങ്ങൾക്കധീനരായവരെ വൈശ്യരായും വെറും തമോ ഗുണം മാത്രമുള്ളവരെ ശൂദ്രരായും വിളിച്ചുപോരുന്നു. അവരിലും താഴേക്കിടയിലുള്ളവർ മൃഗങ്ങളോ മൃഗപ്രായരോ ആണ്. എന്നാൽ ഇവയൊന്നും സ്ഥിരമല്ല. നാം ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ ആരുമാകട്ടെ, ഈ ജീവിതം ക്ഷണികമാണ്. മാത്രമല്ല, അടുത്ത ജന്മത്തിൽ ആരാവാൻ പോകുന്നു എന്നറിയാനും വയ്യ. എന്നിട്ടും മായാശക്തിക്ക് വശംവദരായി നമ്മൾ സ്വയം ദേഹാത്മഭാവന കൈക്കൊണ്ട് അമേരിക്കൻ, ഇന്ത്യൻ, റഷ്യൻ, ബ്രാഹ്മണൻ, ഹിന്ദു, മുസ്ലിം എന്നിങ്ങനെയൊക്കെ വിചാരിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിലകപ്പെട്ടു പോവുകയാൽ ഇവയ്ക്കെല്ലാം പിന്നിൽ നിൽക്കുന്ന പരമപുരുഷനെ നാം മറന്നുപോകുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ത്രിഗുണങ്ങളാൽ വ്യാമോഹിതരായവർ ഭൗതിക പശ്ചാത്തലത്തിനു പിന്നിലുള്ള തന്നെ, ഭഗവാനെ, അറിയുന്നില്ലെന്ന് കൃഷ്ണൻ പറയുന്നത്. ജീവാത്മാക്കൾ അനേകവിധത്തിലുണ്ട്. മനുഷ്യർ, ദേവന്മാർ, മൃഗങ്ങൾ എന്നിങ്ങനെ. അവയിലോരോന്നും ഭൗതിക പ്രകൃതിക്കധീനരാണ്. അതീന്ദ്രിയനായ ഭഗവാനെ മറന്നുപോയവരുമാണ്. രാജസ-താമസ സ്വഭാവികൾക്ക്, എന്തിന് സാത്വികന്മാർക്കുപോലും പരമസത്യത്തിന്റെ അവ്യക്തിഗത ബ്രഹ്മബോധത്തിനപ്പുറം പോകാൻ കഴിയുന്നില്ല. സൗന്ദര്യം, ഐശ്വര്യം, ജ്ഞാനം, ബലം, യശസ്സ്, ത്യാഗം എന്നിവ തികഞ്ഞ പുരുഷാകാരം പൂണ്ട ഭഗവാന്റെ മുമ്പിൽ അവർ അമ്പരന്നു പോവുകയേയുള്ളൂ.
സാത്വികർക്കു പോലും ഭഗവാന്റെ വ്യക്തിഭാവം അറിയാൻ സാധിക്കില്ലെന്നിരിക്കെ രജസ്തമോധീനർക്ക് അതെങ്ങനെ സാധിക്കും? പ്രകൃതിയുടെ ഈ മൂന്ന് ഗുണങ്ങൾക്കും അതീതമാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധത്തിൽ സ്ഥിരനിഷ്ഠരായവർ മാത്രമാണ് യഥാർത്ഥത്തിൽ മുക്തി നേടുന്നത്. ഹരേകൃഷ്ണ.